ചിലപ്പോഴെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിലെ ഗ്യാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാൻ മറന്നു പോകാറുണ്ടല്ലേ? കാരണം നമ്മുടെ മൊബൈലായിരിക്കും ബുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഗ്യാസ് ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് നമുക്കൊരു ഒ ടി പി, ഒരു ഡി എ സി നമ്പർ ഉണ്ടായിരിക്കും. അത് നമ്മുടെ മൊബൈലിലായിരിക്കും. നമ്മൾ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടായി വരാറുണ്ട്. കാരണം നമ്മുടെ നമ്മളെ വിളിച്ച് അന്വേഷിച്ചിട്ട് അതിൻ്റെ നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ടല്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരു സമയം നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും തോന്നിയിട്ടുണ്ട് ഇത് മാറ്റിയാൽ വീട്ടിലുള്ള ആളുടെ പേരിൽ മൊബൈൽ നമ്പർ ആയിരുന്നെങ്കിൽ സൗകര്യമായിരുന്നു തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് ഫോണിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ നമുക്കൊന്ന് കയറി വരാം. അപ്പോൾ ഇവിടെ നമുക്കിത് ഗ്യാസ് indian gas ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസാണ് ഈ കാണുന്നത്. നമുക്ക് മൂന്നാല് ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് വാട്സപ്പ് വഴി ബുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് മിസ് കോൾ കൊടുത്താൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ എസ് എം എസ് അയച്ച് ബുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നിങ്ങൾ ബുക്ക് ചെയ്യണമെങ്കിൽ ഓക്കെ. ഇത് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. അപ്പോൾ വാട്സപ്പ് വഴിയൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്രാക്ക് ചെയ്യാനൊക്കെ എളുപ്പമാണ്. നമ്മൾ കഴിഞ്ഞ മാസം എപ്പോഴാണ് ബുക്ക് ചെയ്തത് എന്നൊക്കെ നമുക്ക് അറിയാനൊക്കെ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ മിസ് കോൾ കൊടുത്ത് നമുക്ക് ബുക്ക് ചെയ്യാം. വളരെ ഈസി പ്രോസസ്സാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയാത്തവർ നോട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഹോം സ്ക്രീനിലൊന്ന് വരാം. ഹോം എന്ന് കണ്ടില്ലേ മുകളിൽ, ഹോം ഒന്ന് പ്രസ് ചെയ്യാം. ഹോം ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഇവരുടെ ഇന്ത്യൻ ഓയിലിൻ്റെ ഫസ്റ്റ് സ്ക്രീനിലാണ് വരിക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ലീക്കേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാനുള്ള നമ്പറാണ് വൺ നയൻ സീറോ സിക്സ്. നമുക്ക് വലതുവശത്ത് മുകളിൽ കാണുന്ന ലോഗിൻ അല്ലെങ്കിൽ രജിസ്റ്റർ എന്ന് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒന്ന് രജിസ്ട്രേഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള പ്രോസസ്സാണ് കാണിക്കുന്നത്. നമ്മുടെ പേര്, last name, mobile number, email I D വേണമെങ്കിൽ കൊടുക്കാൻ ഓപ്ഷണലാണ്. അതുപോലെ തന്നെ നമ്മൾ ആ captcha I am not a robot എന്നൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുത്ത് ഒരു പാസ്വേഡ് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് വരിക. അതിനുശേഷം നമ്മൾ ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഇമെയിൽ I deo ആണ് നമുക്ക് യൂസർ നെയിമായിട്ട് കൊടുക്കുക. ഒന്ന് കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൊടുത്ത പാസ്വേഡും കൂടിയും കൊടുത്ത് I am not a robot എന്ന് സെലക്ട് ചെയ്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇതായിരിക്കും നമ്മുടെ ലോഗിൻ ചെയ്യാൻ കിട്ടുന്ന ഒരു സ്ക്രീന്. ഇവിടെ ഇടതുവശത്ത് എൽ പി ജി എന്നൊരു ഐക്കൺ കാണാം. ഇതൊന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു സ്ക്രീനാണ് വരുന്നത്. ഇവിടെ നമ്മുടെ പേരുണ്ടായിരിക്കും, മൊബൈൽ നമ്പർ, നമ്മുടെ വീടിൻ്റെ അഡ്രസ്സ്, നമ്മുടെ ഏജൻസി, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഈ ഫോട്ടോ പോലെയുള്ള ഭാഗത്തിൻ്റെ തൊട്ട് താഴെ എഡിറ്റ് എന്നൊരു ബട്ടൺ കാണാം, എഡിറ്റ്. അപ്പോൾ ഈ എഡിറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അഡ്രസ്സ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ മൊബൈൽ നമ്പർ ഇപ്പോൾ ഓൾറെഡി ഉള്ളതിൻ്റെ മൊബൈൽ നമ്പർ ഇവിടെ കാണിക്കും. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ ചേഞ്ച് എന്നുള്ളത്. അപ്പോൾ ഇത് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് പുതിയ നമ്പർ കൊടുക്കാം. പുതിയ നമ്പർ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു ഒ ടി പിയും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ നമുക്ക് ഇന്ത്യൻ ഗ്യാസിൻ്റെ നമ്പർ മാറ്റിയെടുക്കാൻ പറ്റും. അതായത് ഗ്യാസ് ഏജൻസിയിൽ പോകാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വിവരങ്ങൾക്ക്, പുതിയ പുതിയ ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you. Thanks for watching.